മച്ചോ വാ, കമോൺ. ഓണം ഓണം, എനിക്ക് ഓണാവ് ഓണാവ്, ഇന്ന് ഓണാണ്. ഓണം ബ്രേക്ക്ഫാസ്റ്റ് റെഡി.
ഇതാണോ?
ആ.
ദോശയില്ലേ ഭായി, നല്ലൊരു ഓണായിട്ട് ബർഗറൊക്കെ തന്നാണ്.
ഓണം സ്കിൻ. ഞാൻ എന്റെ കയ്യോ എന്റെ
നീ ഇനി എവിടെ വെളുക്കാനാ? ഗൈസ്, ജർമ്മനിയിൽ കൃഷി. ദേ കള്ളൻ മാധവൻ, KP Lalitha. Guys, നമ്മുടെ സാധനം എത്തിയിരിക്കുന്നു. രഹസ്യമായിട്ട് വെക്ക്, രഹസ്യമായിട്ട്. മേ ബി കിച്ചവനും ശ്രീനും കൊണ്ടുവന്നിരിക്കുന്നു. ഗൈസ്, കേരളം കാത്തിരുന്ന അൺബോക്സിങ്. സദ്യ അൺബോക്സ് ചെയ്യാൻ പോകുന്നു ശ്രീലു. പ്രായത്തിന് മൂത്ത ശ്രീലു. ഇന്ന് നമ്മൾ ഓക്കെ, പപ്പടം.
പപ്പടം. അല്ല.
അല്ല.
ശർക്കര വരട്ടി.
ശർക്കര വരട്ടി.
ഉപ്പേരി.
ഉപ്പേരി.
ബോളി.
ബോളി. ഓ guys, menu. Guys, menu.
ഇടിച്ചക്കത്തോരൻ.
ഇടിച്ചക്കത്തോരൻ.
കാബേജ് തോരൻ.
കാബേജ് തോരൻ.
അവിയല്.
അവിയൽ.
സാമ്പാറ്.
സാമ്പാറ്.
ഓലൻ.
ഓലൻ.
പച്ചടി.
പച്ചടി.
അങ്കമാലി മാങ്ങോക്കറി.
ഓ, പരിപ്പ് കറി. ഓ, ഇനിയുണ്ടാ.
അഗൈൻ അവിയൽ. മാംഗോ പിക്കിള്.
രസം.
Lemon pickle.
ശ്രീലുവിന്റെ പ്രത്യേക കടപ്പുറം സ്റ്റൈൽ പായസം ഉണ്ട്. നമ്മൾ പാലുടെ മിക്സ് നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. അപ്പൊ പോയി പായസം വെക്കടി. ഫ്രോസൺ അൺഫ്രോസൺ ചെയ്യുന്ന ഡ്യൂട്ടിയാണ് മെബിക്ക് കൊടുത്തിരിക്കുന്നത്. യെസ്, ഓവനിൽ എത്ര മിനിറ്റാടാ?
2-3 മിനിറ്റ്.
ഈ ഐറ്റംസ് അളക്കുന്ന ഡ്യൂട്ടി കൊടുത്തിരിക്കുന്നത് രാമനാണ്. പരിപ്പ് പായസം. ഗായ്സ്, ഓനിപ്പോ തന്നെ ഒരു സദ്യ കഴിച്ചു കഴിഞ്ഞു.
അടിയിൽ പൊട്ടിച്ചിറക്കടാ.
നാലുകെട്ടിനടുക്കളയിൽ നളപാകം, നല്ല നാലുകറി സദ്യയുടെ കറിക്കൊരുക്കം. ഉപ്പേരി വറുത്തെടുത്തത് കുന്നോളം, നല്ല ചക്കര വരട്ടി വച്ചത് മലയോളം.
ഒറ്റയ്ക്കൊരാളിന്റെ കൈപുണ്യം കൊണ്ട് കൈവച്ചതൊക്കെയും സ്വാദുള്ളതായി. പച്ചടി കിച്ചടി പപ്പട വട്ടങ്ങൾ ഓലനും കാളനും തയ്യാറായി.
ഓലനും തീയലും ചക്കപ്രഥമനും മാമ്പഴക്കൂട്ടാനും തയ്യാറായി. കുട്ടിക്കുറുമ്പന്റെ അപ്പനും ഏട്ടനും കട്ടിക്കറുപ്പനും വന്നാലേ. ചിലക്കരക്കാവിലെ കോമരമുണ്ടല്ലോ, തട്ടിക്കരമിട്ട് തട്ടിയുടയ്ക്കാതെ ചെണ്ടയ്ക്ക് താളം പിടിച്ചു കൊടുക്കട തുള്ളട തുള്ളട തുള്ളട.
മനസ്സും മനസ്സും കഥ പറഞ്ഞു, അരപ്പുരവാതിൽ പടി തുറന്നു, ചിരിമണിക്കിലുക്കം.
എന്റെ ഓലൻ ഇവിടെ ഉണ്ടല്ലോ. ഇത് അവസാനം ഗ്ലാസ്സിൽ കൊടുക്കണായിരിക്കും നല്ലത്. അതെ.